വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
പൊതുജലാശയങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി മുളവൂർ തോട്ടിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് വഴി നടപ്പിലാക്കുന്ന പൊതുജലാശയങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് എലിക്കാട്ടുചിറയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്.
കേരള സർക്കാർ എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് വഴി നടപ്പിലാക്കുന്ന പൊതുജലാശയങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കൽ പദ്ധതിയുടെ ഭാഗമായി പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ മുളവൂർ തോട്ടിലെ എലിക്കാട്ടുചിറയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉല്ലാസ് തോമസ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷോബി അനിൽ അധ്യക്ഷത വഹിച്ചു. എറണാകുളം മേഖല ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ബെൻസൺ കെ പദ്ധതി വിശദീകരണം നടത്തി. പ്രദേശവാസികളായ ആളുകളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ചാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. സാധാരണയായി പുഴകളിലാണ് പദ്ധതി നടപ്പാക്കാറുള്ളത്. ആദ്യഘട്ടമായി 1,25,000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇവിടെ നിക്ഷേപിച്ചത്. പ്രദേശവാസികളായ ആളുകൾക്ക് നല്ല മത്സ്യം പിടിച്ചു കഴിക്കുന്നതിനും ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്നതിനും പദ്ധതി ലക്ഷ്യമിടുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം, പായിപ്ര ഗ്രാമപഞ്ചായത്ത് member Aliyar MS, Aluva Matsyabhavan extension officer Smitha KB, fisheries extension officer Abhirami, assistant fisheries extension officer Sabeena, project കോർഡിനേറ്റർമാരായ ഷിബി T baby, Jayaraj R, Payipra ഗ്രാമപഞ്ചായത്ത് അക്വാകൾച്ചർ പ്രൊമോട്ടർ ഷിബി ഐസക്, ആലുവ മത്സ്യഭവനിലെ പ്രൊമോട്ടർമാർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.